ദിവസങ്ങളായി ബാലയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ മുൻഭാര്യ അമൃത പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത് അമൃതയ്ക്ക് മുമ്പ് കന്നഡ സ്വദേശിയായ യുവതിയാണ് ബാല വിവാഹം കഴിച്ചിരുന്നത് ഇത് വെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് അമൃത വെളിപ്പെടുത്തിയിരുന്നു അമൃതയുമായി പിരിഞ്ഞ ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ ബാല വിവാഹം കഴിക്കുന്നത് എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു ഇപ്പോൾ തന്റെ അമ്മാവിന്റെ മകളായ കോകിലയെ ബാല വിവാഹം കഴിച്ചിരിക്കുന്നു അതേസമയം ഭാര്യയുടെയും കോഗിലയുടെയും പഴയൊരു ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വൈറലായിരുന്നു ഒരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഫോട്ടോ പുറത്തുവിട്ടത് ബാലയും ആദ്യ ഭാര്യയായ അമൃതയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് പങ്കുവച്ചത് ഈ ഫോട്ടോയിൽ ബാലയ്ക്കും ഒപ്പം ഒരു കൊച്ചുകുട്ടിയുമുണ്ട് കോകിലയുടെ മുഖച്ചായിയാണ് കുട്ടിക്കുള്ളത് മാമപ്പൊണ് അതോ വേലക്കാരിയുടെ മകൾ എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ എന്നാൽ ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാണെന്നും അല്ലെന്നുമുള്ള വാദം വന്നിരുന്നു ഈ ഫോട്ടോയിൽ ചെറിയ കുട്ടിയായ കോകിലയാണ് കാണുന്നത് കേരളം ഞെട്ടുന്ന ഒരു ഫോട്ടോ തന്റെ അടുത്തുണ്ടെന്ന് ബാല നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു ആ ഫോട്ടോയാണിതെന്ന് സോഷ്യൽ മീഡിയ വാദം നടന് നേരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക ട്രോളുകളും പ്രചരിച്ചു കോഗിലയുമായി ബാലയ്ക്കുള്ള പ്രായ വ്യത്യാസം വളരെ കൂടുതലാണെന്ന് പലരും കമന്റ് ചെയ്തു എന്നാൽ ഫോട്ടോ പുറത്തു വന്നതോടെ യൂട്യൂബ് ചാനലിനെതിരെ തുറന്നടിച്ച ബാല രംഗത്തെത്തിയിരുന്നു ഫോട്ടോ പുറത്തുവിട്ടയാൾക്ക് മറുപടി നൽകുമെന്നും ബാല ഭീഷണി മുഴക്കി നിയമപരമായി വഴിയിലൂടെ താൻ നീങ്ങില്ലെന്നും രാഷ്ട്രീയക്കാരനായ കോഗിലയുടെ അച്ഛൻ ഇത് കൈകാര്യം ചെയ്തോളൂ എന്നാണ് ബാല പറഞ്ഞത് ഇപ്പോൾ ഇതോ ഫോട്ടോ പുറത്തുവിട്ട സംഭവത്തിൽ കൂടുതൽ പ്രതികരിക്കുകയാണ് ബാല തന്റെ ഫോണിൽ നിന്ന് ആരോ ലീറ്റ് ചെയ്ത ഫോട്ടോയാണിതെന്നും ഫോട്ടോ മോർ ഓഫ് ചെയ്തിട്ടുണ്ടെന്നും ബാല പറഞ്ഞു ആ ഫോട്ടോ പുറത്തു വന്നത് എങ്ങനെയാണെന്ന് തനിക്ക് മനസ്സിലായെന്നാണ് ബാല പറഞ്ഞത് മാത്രമല്ല കേരളം ഞെട്ടുന്ന ഒരു ഫോട്ടോ താനും പുറത്തുവിടണമെന്ന് ബാല പറഞ്ഞു ബാലയുടെ വാക്കുകൾ ഇങ്ങനെ ഞാൻ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല പേഴ്സണൽ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്റെ ഫോണിൽ ഉണ്ടായിരുന്ന ഫോട്ടോയാണത് സൈബർ സെല്ലിൽ ഞാൻ പരാതി നൽകിയിട്ടുണ്ട് എങ്ങനെയാണ് ഫോട്ടോ പുറത്തുവന്നത് എനിക്കിപ്പോൾ മനസ്സിലായി ഞാൻ നാലു മാസം ആശുപത്രിയിൽ കിടന്നിരുന്നു ആ നാല് മാസം ഫോൺ എവിടെയായിരുന്നു എല്ലാവരും കൂടെ കൂട്ടുകൂടിയിട്ടാണ് എല്ലാവരും കൂട്ടമായിട്ടുണ്ടായിരുന്നു ഞാനും ഫോട്ടോ ഇടും എനിക്ക് കോകില ദൈവമാണ് എന്റെ ജീവിതം മുന്നോട്ടു പോകുന്നത് എന്റെ ഭാര്യയെ ചുറ്റിയാണ് ഇത് പ്ലാൻ ചെയ്ത് ചെയ്തതാണെങ്കിൽ ഞാൻ പ്രതികരിക്കും ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമായിരിക്കും ഞാൻ എപ്പോഴും റിയാക്ഷൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത് ഈ ഫോട്ടോയിൽ എങ്ങനെ ഇത്രയും മോർഫിംഗ് ചെയ്തു എത്ര മോർഫിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് സ്വത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ ആരാണ് ഇതിന്റെ പുറകിൽ ആരെയും കുറ്റം പറയുന്നില്ല ആരുടെയും പേരും പറയുന്നില്ല പക്ഷെ കേരളം ഞെട്ടിക്കുന്ന ഒരു ഫോട്ടോ വേറെ ഉണ്ടെന്ന് ബാല വീണ്ടും പറഞ്ഞു അതേസമയം ബാല ആരെയാണ് ഉന്നം വയ്ക്കുന്നതെന്ന് വ്യക്തമല്ല എന്നാൽ വീഡിയോക്ക് താഴെ പതിവ് പോലെ കമന്റുകൾ നിറയുകയാണ് എലിസബത്താണോ അതോ കോഗിലയാണോ ഫോട്ടോ പുറത്തുവിട്ടതെന്ന് പലവരും ചോദിക്കുന്നുണ്ട് ബാല നീയല്ലേ പറഞ്ഞത് നീ ആശുപത്രിയിൽ കിടന്നപ്പോൾ നിന്റെ കോഗിലെയാണ് നോക്കിയതെന്ന് അപ്പോൾ ഫോൺ കോഗിലയുടെ കൈയിലല്ലേ ഉണ്ടായിരുന്നത് അപ്പോൾ കോഗില തന്നെയാണോ ഫോട്ടോ ലീക്ക് ചെയ്തത് എന്നാണ് ഒരാൾ പരിഹസിച്ചത് ആശുപത്രിയിൽ നിന്നത് എലിസബത്ത് അല്ലേ ഇനി അമൃതയെ വിട്ട് എലിസബത്തിനെതിരെ തിരിഞ്ഞോ എന്നായിരുന്നു മറ്റൊരു കമന്റ് വിവാഹം കഴിഞ്ഞുള്ള അഭിമുഖത്തിൽ ഇയാൾ പറയുന്നുണ്ട് എന്റെ കയ്യിൽ കോഗിലയുടെ ഒരു ഫോട്ടോ ഉണ്ട് കാണിക്കട്ടെ എന്ന് എനിക്ക് തോന്നുന്നത് ഈ ഫോട്ടോ തന്നെയാണെന്നാണ് ഇയാൾ തന്നെ മാധ്യമങ്ങളെ കാണിച്ച് ഇയാൾ തന്നെ ലീക്ക് ചെയ്ത പുതിയ വിവാദം ഉണ്ടാക്കുകയാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് കോഗില ബാലയുടെ വീട്ടിലെ ജോലിക്കാരന്റെ ഭാര്യയാണെന്ന പ്രചരണം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു ഇതിനെതിരെ രൂക്ഷമായി ബാല പ്രതികരിച്ചിരുന്നു മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിക്കാമോ ഇതാണോ നിങ്ങളുടെ സംസ്കാരം ഇവളെന്റെ മാമന്റെ മകളാണ് കോഗിലയുടെ കണ്ണ് നിറഞ്ഞു കോഗിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു പോലീസിൽ പരാതി കൊടുക്കേണ്ട അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്യാമെന്നാണ് പറഞ്ഞത് ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവർത്തികളുമായി മുന്നോട്ട് പോകുകയാണ് എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല തന്റെ ഭാര്യയെ അധിക്ഷേപിച്ചവൻ മാപ്പ് പറയണമെന്നും ബാല ആവശ്യപ്പെട്ടു